കടുത്ത ഉപ്പുവെള്ള ഭീഷണി മൂലം ദുരിതത്തിലാണ് കൊച്ചി ചെല്ലാനത്തെ നാട്ടുകാർ. പൊക്കാളി അടക്കമുള്ള കൃഷികൾ ചെയ്ത് ഉപജീവനം നടത്തിയിരുന്ന ഇവർ ഉപ്പുവെള്ള കയറ്റത്തെ തുടർന്ന് അത് ഉപേക്ഷിച്ചു. ഉപ്പുവെള്ളം കയറുന്നതോടെ വീടുകളും തകർന്ന നിലയിലാണ്. പലതവണ പരാതി നൽകിയെങ്കിലും പഞ്ചായത്ത് അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.
തീരദേശമാണെങ്കിലും പൊക്കാളി കൃഷിയും മത്സ്യകൃഷിയുമായിരുന്നു ചെല്ലാനത്തുകാരുടെ പ്രധാന ജീവിതമാർഗം. എന്നാൽ 20 വർഷമായി ഇവിടെ കൃഷിയില്ല. വർഷത്തിൽ 6 മാസം മാത്രം ബണ്ടുകൾ തുറന്നിരുന്നയിടത്ത് ഇപ്പോൾ വർഷം മുഴുവനും ഉപ്പുവെള്ളം കയറുകയാണ്. വീടുകളെല്ലാം ഉപ്പുവെള്ളം കയറി നശിച്ചു.
ഞാനൊരു നെൽകർഷകയാണ്. ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം ഇവിടെയാണ്. നമ്മൾ ജനിച്ച അന്ന് മുതൽ പുറത്തുനിന്ന് അരി വാങ്ങിച്ച് കഴിച്ചിട്ടില്ല. പൊക്കാളി ഏറ്റവും ജൈവ വൈവിധ്യമുള്ള പൊക്കാളി കൃഷി മാത്രമാണ്. ആ കൃഷി ചെയ്തുള്ള നെല്ലാണ് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നത്. ഈ 10-20 വർഷമായി കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ല. നെൽകൃഷിയും പോയി, പച്ചക്കറിയും പോയി. അപ്പോൾ അത് തന്നെ നമുക്ക് വരുമാന മാർഗ്ഗമില്ല. പിന്നെ ഈ കൃഷി ചെയ്യുന്ന ആളുകളെല്ലാം ഇന്ന് 70, 80ഉം 83ഉം വയസ്സിലേക്ക് വന്നിരിക്കുകയാണ്. അവർക്കൊക്കെ ഈ പറഞ്ഞ പോലെ ദുരിതം. ഈ വീട് ഇത്രയും ദരിദ്രം ഇതായി കിടക്കുന്ന വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ജോലിയില്ല, നെൽകൃഷിയുമില്ല, മത്സ്യകൃഷിയില്ല. അപ്പോൾ ഒരുവിധം ആരോഗ്യമുള്ളവരൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ ഫ്ലാറ്റുകളിൽ വീട് പണിക്ക് പോകുന്നു.
ചെറുകിട ജലസേചന വകുപ്പും പഞ്ചായത്തും ഇടപെട്ട് യഥാസമയങ്ങളിൽ ബണ്ടുകളടച്ച് ഉപ്പുവെള്ളം കയറാതെ കൃഷി ചെയ്യാൻ സൗകര്യമുണ്ടാക്കണമെന്നതാണ് ഇവരുടെ ആവശ്യം.
കയറി ഇവിടെ ഉപ്പ് നിലനിന്ന് ഈ വീടുകളെല്ലാം തെള്ളി നശിച്ചു പോകുന്നു. രണ്ട്, കൃഷി ചെയ്യാനായിട്ട് ഉള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉപ്പുവെള്ളം വരുമ്പോൾ കൃഷി ചെയ്യാൻ പറ്റില്ല. 365 ദിവസത്തേക്കും ഏറ്റിറക്കത്തിൽ കൊടുത്തേക്കാണ്. അപ്പോൾ 365 ദിവസം ഏറ്റിറക്കം കയറ്റി അവർ വെള്ളം കയറ്റി കഴിഞ്ഞാൽ ഈ വീടുകളും കൃഷി നിലങ്ങളും എല്ലാം നശിച്ചു പോകും. പഞ്ചായത്തിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്, അതിനൊന്നും യാതൊരു ശാശ്വതവും ഉണ്ടായിട്ടില്ല. പഞ്ചായത്തിൽ പറഞ്ഞിട്ടുണ്ട്.
പൊക്കാളി കൃഷി ചെയ്തിരുന്ന ചെല്ലാനത്തെ പാടശേഖരങ്ങളിലെല്ലാം ഇപ്പോൾ മത്സ്യകൃഷി മാത്രമാണുള്ളത്. ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പലതവണ പഞ്ചായത്തിൽ പരാതി നൽകിയെങ്കിലും പഞ്ചായത്ത് അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ജനം, കൊച്ചി.